ആ, ഇത് ഇങ്ങനൊരു വാക്കുണ്ടോ ബൈബിളിലുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി കുറെ പറഞ്ഞു. എനിക്കതിന് ഒരു ഒരറിവില്ലാത്തതുകൊണ്ട് ഞാൻ മിണ്ടില്ല. അതൊക്കെ കേട്ട് ഞാനിങ്ങനെ നോക്കി. പുള്ളി പൊതുവായിട്ട് ചോദിച്ചാണ്. പക്ഷെ സഭ വ്യാഖ്യാനിച്ച് വെച്ചിരുന്നത് ഗ്രേസ് എത്ര മനോഹരമായി ഒരു വായിച്ചാൽ മനസ്സിലാകാത്ത രീതിയിൽ ആഴത്തിലേക്ക് കൃപയും കൃപയുടെ പ്രവർത്തനങ്ങളെയും വ്യാഖ്യാനിച്ച് വെച്ചിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു നമ്മള് നിർത്തിയതിന്റെ ബാക്കി സെന്റ് അഗസ്റ്റിനെ കുറിച്ച് പറയുന്നു. നിർത്തിയതിന്റെ ബാക്കി സെന്റ് അഗസ്റ്റിനെ കുറിച്ച് ഈ മൂന്ന് മണി സമയം പറയാൻ പറ്റിയ സമയമല്ല. കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ പറഞ്ഞ ധിക്കരിക്കല്ല കേട്ടോ, ആ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ പഠനങ്ങളുടെയും ആഴം വെച്ച് നോക്കുമ്പോൾ അത് വായിച്ചാൽ എനിക്കും മനസ്സിലാകില്ല, പറയാൻ എനിക്കും പറ്റിയല്ല, നിങ്ങൾ കേട്ടാൽ മനസ്സിലാകില്ല. അത്രമാത്രം ആഴത്തിലുള്ള തിയറി ഓഫ് ട്രിനിറ്റി, ത്രിത്വത്തെ കുറിച്ചുള്ള ആഴമായ പഠനം, അത് ദൈവം തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും, അല്ലാതെ നമുക്ക് മനസ്സിലാകില്ല. അപ്പൊ അതുകൊണ്ട് അതിലേക്കൊന്നും നമ്മൾ കടന്നില്ല. നമ്മളിപ്പോ സാധകന്റെ സഞ്ചാരത്തിലേക്ക് തന്നെ കടക്കുകയാണ്. അത്രയേറെ ആഴത്തിലുള്ള ഒരു മനുഷ്യനായിരുന്നു. ഇനി ദൈവത്തിന്റെ ദാഹം. അപ്പോ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അമ്മ ത്രേസ്യയും ചെയ്തു. അമ്മ ത്രേസ്യ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ആ ജീവജലം എനിക്ക് നൽകണമേ, ആ ജീവജലം എനിക്ക് നൽകണമേ. അതൊരു പ്രാർത്ഥനയാണ്. ഒരു വചനമെടുത്ത് പ്രാർത്ഥിക്കാം, അത് പ്രാർത്ഥന തന്നെയാണ്. ആ ജീവജലം എനിക്ക് നൽകണമേ. വലിയൊരു ജീവിതത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണ്. ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ് അമ്മ ഇത് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഒരു ദിവസം അമ്മ പറയുകയാണ്, എന്റെ ഹൃദയം സ്പോഞ്ച് കൊണ്ട് സ്പോഞ്ചിൽ വെള്ളം കുടിച്ചാൽ എന്നതുപോലെ നിറഞ്ഞിരിക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്ത് നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും ചെയ്യും. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കിട്ടിയിരിക്കും. പ്രാർത്ഥിക്കാൻ ഹൃദയം മുഴുവൻ പരിശുദ്ധാത്മാവാകുന്ന ആ ഒരു ജലം നിറഞ്ഞിരിക്കുന്നതായിട്ട് അവർക്ക് തോന്നുകയാണ്. ആ ഹൃദയം കൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ. അപ്പൊ ഇതിനകത്ത് വേറൊരു കാര്യമാണ് ഈശോ സമരിയാക്കാരി എടുത്തെന്ന് പറഞ്ഞു, ദാഹം, എനിക്ക് ദാഹിക്കുന്നു. വാസ്തവത്തിൽ ദൈവം നമുക്ക് വേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി. നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിലെന്ന് ഈശോ നമ്മളെ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ ദാഹം, നമുക്ക് ഒന്ന് എത്തിപ്പെടണമെന്ന് നമ്മളും ദാഹിക്കണം. ഈ രണ്ട് ദാഹങ്ങളും തമ്മിൽ കൂട്ടിമുട്ടുന്നിടത്താണ് ഐഡിയൽ പ്രയർ. കിണറ്റുകരയാണ് ഏറ്റവും വലിയ പ്രാർത്ഥനാ കേന്ദ്രമെന്നാണ് അറിവുള്ള ആൾക്കാരെ പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. അവിടെ ദൈവം മനുഷ്യനെയും സൃഷ്ടപ്രപഞ്ചം മുഴുവനെയും തേടി വന്ന കിണറ്റുകരയിൽ ഇരിക്കുകയാണ്, ആരെങ്കിലും എനിക്ക് വേണ്ടി ദാഹിക്കുന്നുണ്ടോ എന്നറിയാൻ. അങ്ങനെ ദാഹിക്കുന്നവരെ തേടി കർത്താവ് ഇറങ്ങി വരുമ്പോൾ ദാഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ദാഹങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ that is the ideal prayer. ഏറ്റവും ആദർശപ്രദമായ പ്രാർത്ഥന അതാണ്. അൽഫോൻസാമ്മയുടെ പ്രാർത്ഥന അതായിരുന്നു, വിശുദ്ധ അഗസ്തീനോസിന്റെ പ്രാർത്ഥനയും അതായിരുന്നു. ബൈബിളിൽ പറയുന്നുണ്ട്, അവർ ആയിരം പ്രാവശ്യമെങ്കിലും ബൈബിളിൽ പറയുന്നുണ്ട്, ഹൃദയം പ്രാർത്ഥിക്കണം, ഹൃദയം പ്രാർത്ഥിക്കണം, ഹൃദയം പ്രാർത്ഥിക്കണം എന്ന്. നാം ആരോട് പ്രാർത്ഥിക്കുന്നു ആ പ്രാർത്ഥിക്കുന്ന ആളായി മാറാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതാണ് അതിനെക്കുറിച്ച് മടുത്തുകാണോ എന്റെ ഒരു സ്വഭാവം. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് നന്മ നിറഞ്ഞ മറിയമേ ചെല്ലിയാലോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ
ആകുന്നു. അങ്ങയുടെ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ആമേൻ. ഇനി നമുക്ക് സാധകന്റെ സഞ്ചാരത്തെ കുറിച്ച് പരിശുദ്ധ വിശുദ്ധ അൽഫോൻസാമ്മയെ നമ്മൾ കണ്ടു, നമ്മൾ പ്രാർത്ഥനയെ കുറിച്ച് കേട്ടു. പ്രത്യേക പ്രാർത്ഥിക്കണമെന്ന് മാത്രം നമുക്ക് ഉറപ്പിക്കാം. ഒരു സാധകന്റെ സഞ്ചാരം എന്നുള്ള ബുക്ക് ഇതാണ്. ആരൊക്കെ വായിച്ചു? സാറൊക്കെ വായിച്ചില്ലേ? വായിച്ചവരാണ് ഇവിടെ അല്ലെ? വായിച്ചവരുണ്ട് സാധകന്റെ സഞ്ചാരം. അപ്പൊ സാധകന്റെ സഞ്ചാരം എന്ന് പറഞ്ഞാൽ എന്താണ്?
കുറച്ചുകൂടെ ഉറക്കെ പറയണേ, കുറച്ചുകൂടി ശബ്ദം.
സാധകന്റെ സഞ്ചാരം, സാധകൻ എന്ന് പറഞ്ഞാൽ ആരാണ്? സാധകൻ എന്ന് പറഞ്ഞാൽ ഒരു pilgrim, the way of a pilgrim എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. The way of a pilgrim, ഒരു തീർത്ഥാടകന്റെ ഒരു തീർത്ഥാടകന്റെ യാത്രയാണ് തീർത്ഥാടകന്റെ യാത്ര, the way of a pilgrim, ഒരു സാധകന്റെ സഞ്ചാരം. ഈ സാധകൻ ആരാണ്? ദൈവത്തെ അന്വേഷിക്കാൻ വിവി- വിവിധ മാർഗങ്ങളുണ്ട്. യഥാർത്ഥ മാർഗവും ഉത്തമവുമായ മാർഗം ഹൃദയം കൊണ്ട് അന്വേഷിക്കുന്നതാണ്. ഹൃദയം കൊണ്ട് അന്വേഷിച്ച, ഭക്തിപൂർവ്വം ദൈവത്തെ അന്വേഷിച്ച് വിജയിച്ച ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ പ്രാർത്ഥനയുടെയും അന്വേഷണത്തിന്റെയും വഴികളാണ് ഈ പുസ്തകത്തിൽ എഴുതി വെച്ചത്. ഇത് താപ ആധ്യാത്മികതയുടെ ഫൗണ്ടേഷനാണ്. Foundation stone of ascetic prayer. താപസ ആധ്യാത്മികതയുടെ അടിസ്ഥാന പ്രാർത്ഥനയാണ് ഇത്. വായിച്ചാൽ നമ്മൾ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനയിൽ ഒരു പടി മുന്നോട്ട് കടക്കും. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ചലിക്കുന്നതായിട്ടാണ്. നിങ്ങൾ ഉള്ളിലേക്ക് കടക്കുവിൻ എന്നൊക്കെയാണ് ഈ ഉള്ളിൽ ഈ എന്താണ് ഈ സന്യാസ പ്രാർത്ഥനയൊക്കെ നടത്തുന്ന ആൾക്കാർ പറയുന്നത്, അല്ലെങ്കിൽ മൗതിക പ്രാർത്ഥന, മിസ്റ്റിക്കൽ പ്രയർ നടത്തുന്നവർ പറയുന്നത്, നിങ്ങളിലേക്ക് പ്രവേശിക്കുവിൻ. ഞാൻ ഇവിടെ ഇരിക്കുന്നത്, ഞാൻ ഇനി എങ്ങോട്ടാ ഉള്ളിലേക്ക് കയറുന്നത്? ഒരു കുഞ്ഞിന് അമ്മയുടെ ഉദരത്തിൽ കയറി പ്രസ വീ- വീണ്ടും ജനിക്കാൻ പറ്റുമോ മനുഷ്യന് എന്നൊക്കെ ചോദിക്കുന്ന പോലെ ഞാൻ എന്റെ ഉള്ളിലേക്ക് എങ്ങനെ പ്രവേശിക്കും? പ്രവേശിക്കാൻ പറ്റില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ എന്റെ ഉള്ളിലേക്ക് കയറണം, എനിക്കുള്ളിൽ കയറാൻ പറ്റും. അതാണ് അടുത്ത ലെവലെ കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അത് അത് വളരെ വ്യക്തമായ രീതിയിൽ നമ്മെ പഠിച്ച് പഠിപ്പിക്കുന്ന, ആ, എഴുതി തന്ന് പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ സാധകൻ. സാധകന് ജീവിച്ച ഇത് ആയിരത്തി എൺ- ആ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഈ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടതാണ്. സാഹചര്യം കൊണ്ട് സാധകൻ പേരൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് അറിഞ്ഞുകൂടാ, ആരാണെന്ന് പോലും അറിയത്തില്ല. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഗുരുവിനോട് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ രീതിയെയും അദ്ദേഹം പ്രാർത്ഥന പഠിച്ചതിനെയും അദ്ദേഹം പ്രാർത്ഥന പഠിക്കാൻ വേണ്ടി കറങ്ങി നടന്ന ഗുരുക്കളെ ഓരോരുത്തരെയും സ- ഓരോരുത്തരെ സന്ദർശിച്ചതിനെയും കുറിച്ചുള്ള കഥ നമ്മോട് പറഞ്ഞു തരുന്നതാണ് ഈ സാധകന്റെ സഞ്ചാരം. വളരെ സത്യവാനായ ഒരു മനുഷ്യനായതുകൊണ്ട് ഇദ്ദേഹം സത്യം മാത്രമേ പറയുള്ളൂ, വളരെ കുറച്ച് മാത്രമേ പറയുള്ളൂ. അതുകൊണ്ട് കേൾക്കാൻ രസമുണ്ട്. ഒരിക്കൽ നമ്മൾ അദ്ദേഹത്തിന്റെ കൂടെ കൂടിയാൽ പിന്നെ പിരിഞ്ഞു പോവുകയില്ല എന്നാണ് അറിവുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. ഇനി ഈ പുസ്തകത്തിന്റെ നൂറ്റി അറുപത്തിനാല് പേജ് മാത്രമുള്ളൊരു പുസ്തകം. ഇത് രണ്ട് ഭാഗം ചേർന്നാണ്, രണ്ടാമത്തെ ഭാഗമില്ല, ആദ്യത്തെ ഭാഗം ചേർത്ത് ആദ്യത്തെ ഭാഗം നോക്കുകയാണെങ്കിൽ മെയിൻ സാധകന്റെ സഞ്ചാരം എന്ന പുസ്തകം വെറും നൂറ്റി അറുപത്തിനാല് പേജേ ഉള്ളൂ. ഈ നൂറ്റി അറുപത്തിനാല് പേജിൽ ഒരു മനുഷ്യന്റെ ആത്മീയ വളർച്ചയുടെ എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഹൃദയപൂർവ്വം വായിച്ചാൽ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാൻ പറ്റും. ഒരു ഷേക്സ്പിയറിയൻ നാടകം, ഒരു ഡോക്ടർ ഫോസ്റ്റസ് എന്ന് പറഞ്ഞൊരു പുസ്തകം ഞങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഈ ഡോക്ടർ ഫോസ്റ്റസ് വെറും അമ്പത്തിനാല് പേജുള്ള പുസ്തകമാണ്, ഒരു നാടകമാണ് Doctor Faustus, Tragical History of Doctor Faustus. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മാവെടുത്ത് സാത്താന് കൊടുക്കുകയാണ്. ഈ ലോകസുഖങ്ങളെല്ലാം ആനന്ദി ആനന്ദത്തോടെ കഴിയാൻ വേണ്ടി, ലോകസുഖങ്ങളെല്ലാം ആസ്വദിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ആത്മാവ് പണയപ്പെടുത്തുകയാണ്. പിന്നീട് തിരിച്ച് ആത്മാവ് നഷ്ടപ്പെടും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ ഒരു വെപ്രാളം വെറും അമ്പത്തിനാല് പേജുകളിൽ അതിമനോഹരമായി ഏതൊരു ഷേക്സ്പിയറിയൻ നാടകത്തെയും വെല്ലുവിളിക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ കിടപിടിക്കത്തക്ക രീതിയിൽ, നാടകത്തോട് കിടപിടിക്കത്തക്ക രീതിയിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ പേജിലൊന്നും വലിയ കാര്യമില്ല, വെറും നൂറ്റി അറുപത്തിനാല് പേജിൽ നമ്മുടെ ഹൃദയം കവരുന്ന രീതിയിൽ ഇദ്ദേഹം ഇത് എഴുതി വെച്ചിരിക്കുകയാണ്. ഇനി ഈ പുസ്തകം ഈ പുസ്തകം എഴുതിയത് എന്താണ് റഷ്യൻ ഭാഷയിലാണ്. അത് എ എം ഫ്രഞ്ച് എന്ന് പറയുന്ന ഒരു ഒരു ഒരാള് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. അത് പിന്നെ വിവർത്തനം ചെയ്ത ആളെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടും. കാരണം സിദ്ധിനാഥാനന്ദ സ്വാമി സ്വാമിയാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്. സിദ്ധിനാഥാനന്ദ സ്വാമി മരിച്ചുപോയി. അരണാട്ടുകര ശ്രീരാമകൃഷ്ണ മഠമാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ആദ്യമാണ് പ്രസിദ്ധീകരിച്ചു. എന്താണ് ഈ സ്വാമിക്ക് ഇതിനകത്ത് താല്പര്യം? സ്വാമിക്ക് എങ്ങനെയോ ഒരു ബുക്ക് കിട്ടി. സ്വാമി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ രീതിയിൽ ദൈവത്തെ അന്വേഷിക്കുന്നവനാണ്. ഭൂമിയിൽ ആരൊക്കെ തുറന്ന മനസ്സോടെ ദൈവത്തെ അന്വേഷിച്ചിട്ടുണ്ടോ അവരൊക്കെ എവിടെ വന്നിരിക്കും? ക്രിസ്തുവിൽ വന്നിരിക്കും, ഒരു സംശയമില്ല. ആകാശം മനുഷ്യരുടെ രക്ഷയ്ക്ക് ഒരേ ഒരു നാമം മാത്രമേ ഉള്ളൂ. അങ്ങനെ അന്വേഷിക്കുന്ന ആളായതുകൊണ്ട് ഈ രാമകൃഷ്ണ പരമഹംസ ശ്രീരാമകൃഷ്ണ പരമഹംസനും സ്വാമി വിവേകാനന്ദനും ഒക്കെ ക്രിസ്തുവിൽ എത്തി നിന്ന ആൾക്കാരാണ്, ക്രിസ്തുവിനെ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ ഈ ഉറപ്പുള്ളത് കൊണ്ട് അദ്ദേഹം ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. തീർത്ഥാടകനായ ഇദ്ദേഹം ഇദ്ദേഹം ഇങ്ങനെ യാത്ര തുടരുന്ന സംഭവങ്ങളാണ്. റഷ്യയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ഇനി ഈ പുസ്തകത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്ന ഇതാണ്. ഇദ്ദേഹം ഇരുപത് ഇരുപത് ഇരുപതാം വയസ്സിൽ യാത്ര പുറപ്പെട്ടു. പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ആത്മീയ അന്വേഷണത്തിനായി ഇങ്ങനെ ലോകം മുഴുവൻ കറങ്ങി നടക്കും. ശരിക്കും അത് ആത്മീയ അന്വേഷണത്തിന്റെ ഒരു മാർഗമാണ്, ദൈവത്തെ തേടി ഇങ്ങനെ നടക്കുക. അങ്ങനെ നടന്ന ഒരു ഒരു തീർത്ഥാടകനായിരുന്നു ഇദ്ദേഹം. ഇരുപതാം വയസ്സിൽ അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടു. ഒരു കൈക്കൊരു ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ട്, ബലം സ്വാധീനക്കുറവുണ്ട്. അദ്ദേഹം ഇങ്ങനെ ചെറിയൊരു പൊക്കണവുമായി, പൊക്കണം എന്ന് പറയുന്ന ഭാണ്ഡം, ആ ഭാണ്ഡത്തിൽ കുറച്ച് റൊട്ടിയുണ്ട്, കുറച്ച് വെള്ളമുണ്ട്, സ്വല്പം ഉപ്പുണ്ട്, ഒരു ബൈബിളുണ്ട്, അത് നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ അദ്ദേഹം ഇറങ്ങി നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ സമ്പത്തായി ഭൂമിയിൽ ഒന്നുമില്ല.
ആകെപ്പാടെ ഉള്ളത് പ്രത്യേകിച്ച് കാര്യങ്ങളല്ല, അത് കുറച്ച് കഴിയുമ്പോൾ ഊർന്നു പോകും, വസ്ത്രം മാത്രം. അങ്ങനെ കറങ്ങി നടക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹം ഇങ്ങനെ കറങ്ങി കറങ്ങി നടന്ന് ഒരു ദേവാലയത്തിൽ ഒരിക്കൽ കയറി. നല്ലൊരു വിശ്വാസിയാണ്, ക്രിസ്തീയ വിശ്വാസി തന്നെയാണ്. അപ്പനും നല്ല ക്രിസ്തീയ വിശ്വാസിയായിരുന്നു. വല്യപ്പൻ കൂടുതൽ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ദേവാലയത്തിൽ കയറിയപ്പോൾ അന്ന് പന്തക്കുസ്തായുടെ പിറ്റേ ഞായറാഴ്ച ഒരു ഇരുപത്തിനാലാം തീയതിയാണ്. അദ്ദേഹം കേട്ടു ഒന്ന് തെസ്സലോനിക്കർ അഞ്ച് പതിനേഴ്, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ. ഒറ്റയ്ക്കൊരു വചനം അദ്ദേഹം തലക്കിട്ട് നിന്നിച്ചു, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ. എങ്ങനെ ഇടപെടാതെ പ്രാർത്ഥിക്കും? എനിക്ക് ഭക്ഷണം കഴിക്കണം, എനിക്ക് ഉറങ്ങണം, എനിക്ക് ജോലി ചെയ്യണം, എനിക്ക് പല കാര്യങ്ങൾ ചെയ്യണം, എനിക്ക് റിലാക്സ് ചെയ്യണം, ഇതിനിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഇടപെ ഇടതടവില്ലാതെ പ്രാർത്ഥിക്കും. അപ്പോൾ സ്ലീഹൻ പറഞ്ഞത് അല്ലെങ്കിൽ നമ്മളെ പൗലോസ് ശ്ലീഹ പറഞ്ഞത് തെറ്റായിരിക്കുമോ? തെറ്റാണെന്നൊന്നും പുള്ളി ചിന്തിക്കുന്നില്ല, ഇത് ശരി തന്നെയാണ്. ഇത് എങ്ങനെയാണെന്ന് കണ്ടെത്തണം. അതിനുവേണ്ടിയുള്ള അന്വേഷണമാണ്. അതിനുവേണ്ടി അദ്ദേഹം അന്വേഷിച്ച് നടക്കുകയാണ്. ആദ്യമായി മാന്യനായ ഒരു മനുഷ്യനെ, ആ ഗ്രാമത്തിലെ മാന്യനായ ആത്മീയത പഠിക്കണമെങ്കിൽ ആര് വേണം? ഒരു ഗുരു വേണം. ഒരു ഗുരുവിന്റെ കീഴിലെ ആത്മീയത പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഒരു ഭൗതിക പ്രാർത്ഥനയും ധ്യാനങ്ങളും ഒക്കെ. അപ്പോ ഹൃദയം കൊണ്ടുള്ള പ്രാർത്ഥനയൊക്കെ പഠിക്കണമെങ്കിൽ, ആന്തര പ്രാർത്ഥനയൊക്കെ പഠിക്കണമെങ്കിൽ ഗുരു വേണം. അപ്പൊ ഇദ്ദേഹം ഒരു ഗുരുവിനെ അന്വേഷിച്ച് നടക്കുകയാണ്. അതിനു മുൻപ് അദ്ദേഹം ഒത്തിരിയേറെ പള്ളികളിൽ പോയി. പള്ളികളിൽ നടക്കുന്ന പ്രഘോഷണങ്ങൾ, കുർബാനയുടെ ഇടയ്ക്കൊക്കെ നടക്കുന്ന പ്രഘോഷങ്ങളെ കേട്ടാൽ എങ്ങനെയാണ് ഈ ഇടതടവില്ലാതെ പ്രാർത്ഥിക്കേണ്ടതെന്ന് മനസ്സിലാകുമെന്ന് കരുതി അദ്ദേഹം ഒത്തിരിയേറെ പള്ളികളിൽ കൂടെ പോയി. അവരെല്ലാം എങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങണം, പ്രാർത്ഥിച്ചാൽ ഉണ്ടാകുന്ന ഗുണം, ഇതൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പ്രാർത്ഥിക്കാതെ ഇരിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്ങനെ ഇടതടവില്ലാതെ പ്രാർത്ഥിക്കണം, how to pray, ഇത് മാത്രം ആരും പറയുന്നില്ല. അദ്ദേഹം ആ പരിപാടി നിർത്തി മറ്റ് അറിവുള്ള ആൾക്കാരെ അന്വേഷിച്ചിറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങി ആദ്യമായിട്ടുള്ള ഒരു മാന്യനായ ഒരു മനുഷ്യനെ വഴിയിൽ വെച്ച് കണ്ടു. അദ്ദേഹം ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ റഷ്യയില് പണ്ഡിതന്മാരായ ഒത്തിരിയേറെ ആ അതിവിശുദ്ധനായ സന്യാസിമാരൊക്കെ ജീവിച്ചിരുന്ന ആളാണ് ഈ ഫ്രാൻസിസ് ആചാര്യ. നമ്മുടെ വാഗോണിലെ ഫ്രാൻസിസ് ആചാര്യ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരാളാണ് തിയോഫാൻ റെക്ലൂസ് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ഇരുപത്തിയെട്ട് വർഷക്കാലം ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്, ഏകാന്ത ജീവിതം നയിച്ച മനുഷ്യനാണ്. ഒരു ബിഷപ്പായിരുന്ന എല്ലാം ഉപേക്ഷിച്ച് കളഞ്ഞ് ഒരു മുറിയിൽ കയറി അല്ലെങ്കിൽ ഒരു ഒരു ഗുഹയിൽ കയറി ഇരുപത്തെട്ട് വർഷം വെറുതെ ഒരു മനുഷ്യനെ സമ്പർക്കമില്ലാതെ ജീവിച്ച മനുഷ്യനാണ് തിയോഫാൻ റെക്ലൂസ്. അതുപോലെ തന്നെ സെറാഫിം ഓഫ് സ്മിർണ അല്ല, സെറാഫിം എന്നൊരു മനുഷ്യൻ കൂടിയുണ്ടായിരുന്നു അദ്ദേഹവും. അപ്പൊ അതുപോലുള്ള അതിവിശുദ്ധരായ മനുഷ്യര് അന്ന് റഷ്യയിലുണ്ടായിരുന്നു. ഇന്നത്തെ റഷ്യയല്ല, ആ റഷ്യ. കീവ് എന്നൊക്കെ പറഞ്ഞ അന്നത്തെ ആധ്യാത്മികതയുടെ കേന്ദ്രമാണ്. അപ്പൊ അങ്ങനെയുള്ള റഷ്യയിൽ നിന്നാണ് ഈ സംഭവം നടക്കുന്നത് ഓർക്കണം. ഒരു മനുഷ്യനെ കണ്ടെത്തി, മാന്യനായ ഒരു മനുഷ്യനെ കണ്ടെത്തി അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ആത്യന്തികമായ പ്രാർത്ഥന? ഇടപെടാതെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, മനുഷ്യ ആത്മാവിന്റെ ഈശ്വരാഭിമുഖമായി ഇടപെടാതെയുള്ള വ്യാകുലതയാണ് പ്രാർത്ഥന. അദ്ദേഹം പറഞ്ഞു, മനുഷ്യാത്മാവിന്റെ ദൈവാഭിമുഖമായി ഇടപെടാതെയുള്ള പ്രാർത്ഥനയാണ് വ്യാകുലത. ആ വ്യാകുലതയാണ് പ്രാർത്ഥന.
ഈ പ്രാർത്ഥനയ്ക്ക് കുറച്ച് ആശ്വാസം കിട്ടും. അപ്പൊ ഹൃദയത്തിന് ഇടപെടലില്ലാതെയുള്ള വ്യാകുലതയാണ് പ്രാർത്ഥന എന്ന് പുള്ളി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കൂടുതൽ അപ്പൊ എങ്ങനെ ഞാൻ നിരന്തരം പ്രാർത്ഥിക്കണം എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് മറുപടിയൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞു, അത്ര എളുപ്പമൊന്നുമല്ല, ദൈവത്തോട് നീ പ്രാർത്ഥിക്കുക, ദൈവം തരുന്ന ഒരു സമ്മാനമാണിത്, ഇടതടവില്ലാതെ പ്രാർത്ഥിക്കണമെന്ന് നീ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊള്ളുക. തൃപ്തനാകാതെ സാധകൻ രണ്ടാമത്തെ ആളെ കാണാൻ പോവുകയാണ്. രണ്ടാമത്തെ ആൾ ഒരു സന്യാസിയാണ്. ഒരു സന്യാസി ആശ്രമത്തിൽ ചെന്ന് അയാൾ അവിടുത്തെ സന്യാസ മഠാധിപതിയോട് ചോദിച്ചു, ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കണം, എന്റെ ആത്മാവിനെ ഞാൻ എങ്ങനെ രക്ഷിക്കണം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിന്റെ ആത്മാവിനെ രക്ഷിക്കണം, നീ കൽപ്പനകൾ പാലിക്കണം, നീ പ്രാർത്ഥനകൾ ചൊല്ലണം, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഒരു പുസ്തകം കൂടി എടുത്തു കൊടുത്തു. സെയിന്റ് ഡിമിട്രി എന്ന് പറയുന്ന ഒരാൾ എഴുതിയ ഒരു പുസ്തകം, the spiritual education of the inner man എന്ന് പറയുന്ന ഒരു പുസ്തകം കൊടുത്തു. ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നീ നിർത്താതെ പ്രാർത്ഥിക്കാനുള്ള പണി ഇതിനകത്തുണ്ട്, നീ നോക്കിക്കൊള്ളുക. എന്നിട്ട് ആ ബുക്കിൽ നിന്നൊരു കുറച്ചു ഭാഗം പറഞ്ഞു കൊടുത്തു. നിർത്താതെ പ്രാർത്ഥിക്കുക എന്ന വാക്കുകൾ ബുദ്ധിയുടെ സർഗാത്മകാരിയായ ഒരു എന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ ഒരു ക്രിയേറ്റീവ് ആക്ടിവിറ്റിയാണ് നിർത്താതെ പ്രവർത്തിക്കുക പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. കൺക്ലൂഷനിലേക്ക് പോലെ ഇപ്പൊ നിർത്തിയേക്കോളാം, കാര്യങ്ങളെല്ലാം സിമ്പിളേക്ക് വരികയാണ്. അപ്പൊ ഇദ്ദേഹം എങ്ങനെ നിർത്താതെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അറിയാനുള്ള ആഗ്രഹം. ഒരാളോട് ചോദിച്ചു, അയാൾ പറഞ്ഞു നിർത്താതെ പ്രാർത്ഥിക്കാൻ അത്ര എളുപ്പമല്ല. രണ്ടാമത്തെ ആളോട് ചോദിച്ചു, അയാളൊരു പുസ്തകം കൊടുത്തു, ഇതിനകത്തുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ബുദ്ധിയുടെ ഒരു നിരന്തരമായ പ്രവർത്തനമാണ്. ബുദ്ധിക്ക് നിരന്തരം ദൈവത്തെ തേടിക്കൊണ്ടിരിക്കാൻ പറ്റും. നമ്മൾ ജോലി ചെയ്യുമ്പോഴും നമ്മുടെ ബുദ്ധിക്ക് ദൈവത്തെ തേടാൻ പറ്റും, ദൈവത്തെ അന്വേഷിക്കാൻ പറ്റും, ദൈവത്തിലായിരിക്കാൻ പറ്റും, ദൈവ സാന്നിധ്യത്തിലായിരിക്കാൻ പറ്റും, ദൈവസ്മരണയിലായിരിക്കാൻ പറ്റും. അങ്ങനെ ബുദ്ധിയെ നമ്മൾ ട്യൂൺ ചെയ്ത് വെച്ചാൽ മതി എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ അദ്ദേഹം ചോദിച്ചു, ഇങ്ങനെ നിരന്തരം ബുദ്ധി ഇങ്ങനെ പ്രാർത്ഥിക്കണമെങ്കിൽ, നിരന്തര ബുദ്ധി ഇങ്ങനെ ദൈവവുമായിട്ട് സമ്പർക്കത്തിലായിരിക്കും, ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കണം? അതിന് പുള്ളിക്ക് മറുപടിയില്ല. അതിന് പുള്ളിക്ക് മറുപടിയില്ല. പുള്ളി പറഞ്ഞു, ഈശ്വരൻ ചില സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്ന ആൾക്കാർക്ക് പോലും ചിലപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ബുദ്ധിമുട്ടാകാം, അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് ഒത്തിരി ഒന്നും ആലോചിക്കണ്ട. ആ പുള്ളി അവിടെ പോയി. ഇങ്ങനെ മൂന്നാമത്തെ ആളെ തേടി ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് പോകുന്നതിനിടയ്ക്ക് ഒരു പുരോഹിതനെ പോലെ ഒരു മനുഷ്യനെ കണ്ടു. ആ പുരോഹിതനെ കണ്ടു കഴിഞ്ഞപ്പോൾ അയാളുടെ പുറകെ പുള്ളി അയാളോട് ചോദിച്ചു, നിരന്തരമായ ആന്തര പ്രാർത്ഥന എന്തായത്? ഉള്ളിന്റെ ഉള്ളിൽ നടത്തുന്ന പ്രാർത്ഥനയാണല്ലോ ആന്തര പ്രാർത്ഥന. നിരന്തരമായ ഇടപെടാതെയുള്ള നിരന്തരമായ ആന്തര പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇടപെടാതുള്ള ആന്തര പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള നിരന്തര സമ്പർക്കമൊക്കെയാണ്. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല, നീ എന്റെ കൂടെ വാ, ഒരു ആറ് മൈൽ നടന്നാൽ എന്റെ സന്യാസാശ്രമത്തിലെത്താം. അവിടെ മഠാധിപതിയുണ്ട്, വലിയ പ്രായം ചെന്ന ഒത്തിരി വിശുദ്ധരായ സന്യാസിമാരുണ്ട്, അവരോട് ചോദിച്ചാൽ നിനക്കെല്ലാം പറഞ്ഞു തരും. വലിയ സന്തോഷമായി. ഈ ഒറ്റ ചിന്തയോട്, ഒറ്റ ഏകാഗ്രതയോടെ ഈ പോക്ക്, വേറെ ഒന്നുമില്ല. അവിടെ ആകാശം ഇടിഞ്ഞു വീഴാനും പുള്ളി അറിയില്ല. പുള്ളിക്ക് ഒരൊറ്റ ചിന്തയുള്ളൂ, എങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കണം. അങ്ങനെ അവര് ആറ് മൈൽ സഞ്ചരിച്ചു. നാൽപ്പത് മൈലൊക്കെയാണ് ദിവസം സഞ്ചരിക്കുന്നത് സാധകൻ. നാൽപ്പത് മൈൽ അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്ന നാൽപ്പത് മൈല് നാൽപ്പത്തൊന്ന് മൈലൊക്കെ സഞ്ചരിക്കും. സാധ്യമാണോ? സാധ്യമാണെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോ ഇങ്ങനെ സഞ്ചരിച്ച ആ സാധകൻ ആ മുറിയിലെത്തി, സന്യാസിയിലെത്തി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിരന്തരമായ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മകനെ, പുള്ളിക്ക് കൂടുതൽ ഇൻട്രഡക്ഷൻ ഒന്നുമില്ല, നേരെ കാര്യം പറഞ്ഞു. നിരന്തരമായ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നിന്റെ ഹൃദയം കൊണ്ടും നിന്റെ ആത്മാവ് കൊണ്ടും നിന്റെ നാവ് കൊണ്ടും യേശു ക്രിസ്തുവിനെ പൂജിക്കുക എന്നുള്ളതാണ് ജീസസ് പ്രയർ. യേശുവിന്റെ നാമം നിരന്തരം ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഇത് മാത്രമാണ് യഥാർത്ഥമായ പ്രാർത്ഥന. അപ്പൊ നീ ഇത് മാത്രം ചെയ്യുക. ഈ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ചെയ്യണം. കർത്താവിന്റെ ഒരു ചിത്രം ധ്യാനാത്മകമായി നിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. ആ ചിത്രം നീ കണ്ടുകൊണ്ടിരിക്കണം. നമുക്ക് ഇഷ്ടമുള്ള ഒരു ഈശോയുടെ ചിത്രം മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കണം. എന്നിട്ട് ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും എല്ലാം ഈ ക്രിസ്തുവിനെ കണ്ടുകൊണ്ടിരിക്കണം. ഞാനല്ല ക്രിസ്തുവിൽ ജീവിക്കുന്നത് പൗലോസ് പറയുമ്പോൾ എന്റെ കർത്താവിനെ ഞാൻ എന്റെ കൺമുമ്പിൽ എപ്പോഴും ദർശിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ വിശുദ്ധരൊക്കെ. നമുക്ക് അതൊക്കെ സാധ്യമായിരുന്നു. അങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ടൊരു പ്രാർത്ഥനയും കൊടുത്തു, അദ്ദേഹത്തിന് കൊടുത്തു. പ്രഭു യേശുനാഥ, അടിയനിൽ കനിവ് കാണിച്ചാലും. ഈ ഒരു പ്രാർത്ഥന നീ അങ്ങോട്ട് നിരന്തരമായിട്ട് ചൊല്ലിക്കൊള്ളാൻ പറഞ്ഞു. നിരന്തരമായിട്ട് പ്രഭു യേശു. നമുക്കൊക്കെ അനുഭവമില്ലേ? നമ്മൾ ചിലപ്പോൾ കൊന്തയിലേക്കൊണ്ട് കൊന്ത ഇങ്ങനെ കൈ പിടിച്ചോണ്ട് കിടക്കും. കൊന്ത കൈ പിടിച്ചോണ്ട് കിടന്ന് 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 ഉറക്കം ചെല്ലി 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 ഉറങ്ങി അങ്ങ് പോയി കൊന്തയൊക്കെ താഴെ ടിക്കെന്ന് പറഞ്ഞ് വീഴും. നമ്മളിങ്ങനെ ഉറക്കം തുടരും. ഉറങ്ങുന്നതിനിടയ്ക്ക് ഇങ്ങനെ പകുതി ഉറക്കത്തിൽ ഇങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ പരിശുദ്ധാത്മാവ് ഇങ്ങനെ താഴെ. എല്ലാവർക്കും അനുഭവമില്ലേ? ഇല്ലേ? എല്ലാവർക്കും അനുഭവമുണ്ട്. അപ്പൊ നമ്മൾ ഹൃദയം പ്രാർത്ഥിക്കുന്നതാണത്. അപ്പൊ സാധകൻ കൂടുതലൊന്നും പറയണ്ട, നമ്മൾ ചെയ്യുന്ന കാര്യമാണിത് അല്ലെ? സാധകനേക്കാൾ നമ്മളും ചെയ്ത് പ്രാക്ടീസ്, അല്ലെങ്കിൽ സാധകനെ പോലെ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ആൾക്കാർ ചിലപ്പോ കുറച്ചേരം എവിടെയെങ്കിലും ചുമ്മാ ഇരിക്കുമ്പോ അറിയാതെ നമ്മൾ ഈ പ്രാർത്ഥന പോകുന്നുണ്ട് കണ്ടിട്ടില്ലേ? ചിലപ്പോ ദിവ്യകാരുണ്യം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ദിവ്യകാരുണ്യ ഈശോ അച്ഛന്റെ കയ്യിൽ നിന്ന് താഴേക്ക് ഓ ഞെട്ടിയിട്ടില്ലേ വരുന്നത്. നമ്മളത് ആലോചിച്ചത് ഗോതമ്പപ്പം ഇങ്ങനെ ഞൊറുങ്ങി അപ്പമായി മാറി അത് ദിവ്യകാരുണ്യം കൂദാശിച്ചല്ലോ ചിന്തിച്ചിട്ടാണോ? ഒന്നുമല്ല. സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ഈശോ സ്നേഹമാണ്. ഞെട്ടിയിട്ടുണ്ടല്ലോ, ഓ ഈശോ താഴെ പോയോ. ഇത് നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു സ്വാഭാവിക പ്രാർത്ഥന തന്നെയാണ്. ആ ഒരു പ്രാർത്ഥന അതിഭയങ്കരമായ ഒരു പ്രാർത്ഥന. നമ്മുടെ ഒരു വേദന ഈശോ നമ്മൾ വലിയ സഭയുടെ വിശ്വാസ സത്യങ്ങൾ മുഴുവൻ നമ്മൾ ഒറ്റയടിക്ക് ഷോ ഒരു ഷോയിൽ ഉൾക്കൊള്ളിച്ച് ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. That's a great prayer. ഒരു സംശയവും വേണ്ട. എന്ന് പറഞ്ഞതുപോലെ തന്നെ നിരന്തരം പ്രാർത്ഥിക്കാൻ, ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാൻ പിന്നെ എന്ത് എളുപ്പമായി. നമ്മൾ വീട്ടിൽ എന്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഹൃദയം പ്രാർത്ഥിച്ചോളും, ഇടതടവില്ലാതെ. ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളാരെങ്കിലും പറഞ്ഞിട്ടാണോ? അല്ല, അത് ഇൻവോളണ്ടറി മസിലാണ് ഹൃദയത്തിന്റെ. അത് തന്നെ ഇടിച്ചുകൊണ്ടിരിക്കും. ഡോക്ടർ സാറിനൊക്കെ അറിയാം, ഇൻവോളണ്ടറി മസിലാണ്, അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, നമ്മളൊന്നും പറഞ്ഞാലും ഇല്ലെങ്കിലും. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പ്രാർത്ഥനയും ഇതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കും. കാരണം അവാച്യമായ നെടുപ്പു നെടുവീർപ്പുകളാൽ ആത്മാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. നമ്മൾ എന്ത് ചോദിച്ചാൽ ഏതാ നടത്താൻ ആളില്ലാത്തത്? ഏത് കാര്യം ചോദിച്ചാലും അപ്പം നടത്താൻ നമ്മളുടെ അടുത്ത് പരിശുദ്ധാത്മാവുണ്ട്. നമ്മളെ സഹായിക്കും. വിശുദ്ധരുടെ ഒരു വലിയ ഗണം തന്നെയുണ്ട്. നമ്മളെ സഹായിക്കാൻ ആരെ കോടാനുകോടി വചനങ്ങളുണ്ട്. പിന്നെ നമ്മൾ ആരാണ്? The richest man in the world.
സമ്പന്നനായി മനുഷ്യനാണ്. അപ്പൊ അങ്ങനെ അതുകൂടാതെ ജീവിതം സാധ്യമ. അപ്പൊ ഇങ്ങനെ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കാൻ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു. ഇദ്ദേഹം ഇത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനകത്ത് വേറെ ഒരു സംശയവും ഇല്ല, ഒരു ചോദ്യം ചെയ്യലുമില്ല. അത് അതേപടി സ്വീകരിച്ച് ഹൃദയാ സ്വീകരിച്ച് നന്ദിയും പറഞ്ഞ് അദ്ദേഹത്തിന്റെ കാല് പിടിച്ച് സ്തുതിച്ച് അദ്ദേഹം പോയി. മൂന്ന് ദിവസത്തേക്ക് അവിടെ താമസിക്കാനുള്ള സാഹചര്യമുണ്ട്. അദ്ദേഹം പ്രാർത്ഥന തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് മൂന്ന് കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റി. ഒന്ന്, ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു ശാന്തത കയറി വരുന്നുണ്ട്, ഒരിക്കലും ഇല്ലാത്ത ഒരു ശാന്തത. യേശുവിന്റെ നാമം അത്ര ശ്രേഷ്ഠമാണ്. ഒരു ശാന്തത കയറി വരുന്നു. രണ്ട്, പ്രാർത്ഥനയോടൊരു താല്പര്യം. ഈ പ്രാർത്ഥന നിർത്താൻ പറ്റുന്നില്ല. സാധകൻ പലരെയും പഠിപ്പിക്കുന്നുണ്ട്, ഒരു കുഞ്ഞു കൊച്ചിനെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അവൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ നിർത്തുന്നില്ല. നിനക്കിപ്പോ എന്താ തോന്നുന്നത്? എനിക്ക് നല്ല രസം തോന്നുന്നു, കൊച്ചു പോലും പറയുന്നു. അപ്പൊ വലിയ അറിവില്ലെങ്കിൽ പോലും സബ് കോൺഷ്യസ് മൈൻഡിൽ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മോടൊപ്പം ഉണ്ടെന്നുള്ള കാര്യം ഓർക്കാം. രണ്ട്, മൂന്നാമതായി ഇതുകൂടാതെ ജീവിതം സാധ്യമല്ല എന്നൊരു ചിന്ത. ഈ പ്രാർത്ഥനയില്ലാതെ എനിക്ക് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാനേ പറ്റുകയില്ല എന്നുള്ള ഒരു തോന്നൽ. മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥന തുടങ്ങിയ ആ ദിവസം തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ തോന്നി. ശാന്തത, താല്പര്യം, ഇതില്ലാതെ ഇന്നെവിറ്റബിലിറ്റി, ഇനി എനിക്കിതില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. ഇനി ഇങ്ങനെ ഇതിന്റെ അഭ്യസനം തേടുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ പ്രാർത്ഥന ഇനി ഇത് നമ്മൾ നാവുകൊണ്ടാ അത് അധരം കൊണ്ടാണത്. അത് പയ്യെ പയ്യെ എങ്ങോട്ട് മാറണം? അത് പയ്യെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോകണം. പിന്നെ ഹൃദയം പ്രാർത്ഥിക്കാൻ തുടങ്ങും. അതിനോട് ടെക്നിക്കാണ് പുള്ളി ചോദിക്കുന്നത്. അതെങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു പണി പറഞ്ഞു. അതിനുള്ള കാര്യങ്ങളെല്ലാം ചുരുക്കി എഴുതി വെച്ചിരിക്കുന്ന പുസ്തകമാണ് ആധ്യാത്മിക പ്രേമം, the love of spiritual beauty, ആധ്യാത്മിക പ്രേമം. ഇത് കുരിശുമല ആശ്രമം അടിച്ചു വെച്ചിരിക്കുന്ന പുസ്തകമാണ്. അവരാണിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് വിശുദ്ധ ഫിലോകാലിയ എന്ന് പറയും. ഇരുപത്തിയഞ്ച് അതിവിശുദ്ധരായ സന്യാസിമാർ അവരുടെ പ്രാർത്ഥനയെക്കുറിച്ചും ആത്മീയ ജീവിതത്തെക്കുറിച്ചും എഴുതി വെച്ചിരിക്കുന്ന അതേ ശ്രേഷ്ഠമായ ഒരു ഗ്രന്ഥം. കൈയെടുക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല എന്നുള്ളതാണ്. അത്ര ശ്രേഷ്ഠമായ ഒരു ഗ്രന്ഥമാണ്. ഇത് എടുത്തു വെച്ചിട്ട് പറഞ്ഞു, നീ ഇത് വായിച്ചു നോക്ക്, ഇതിനകത്തെല്ലാം ഉണ്ട്. അവിടെ കൊടുത്തു മൂന്ന് ദിവസം ആ സന്യാസാശ്രമത്തിൽ താമസിക്കുകയാണ്. മൂന്ന് ദിവസത്തേക്ക് നീ ഇത് പ്രാ- പഠിച്ചുകൊള്ളുക, കൂടുതൽ ദിവസത്തേക്ക് തന്നുകൂടിയല്ല. അങ്ങനെ അദ്ദേഹം അത് എടുത്ത് വായിക്കാൻ തുടങ്ങി, ഈ പ്രാർത്ഥനയും തുടങ്ങി. അപ്പൊ അതിനകത്ത് ഒരു വിശുദ്ധ നിസിഫോറസ്, നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു വിശുദ്ധനാണ് നിസിഫോറസ് എന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. വേലയും വിയർപ്പും അന്യേ അത് ഒരുവനെ മുക്തിപഥത്തിൽ എത്തിക്കുന്നു. ഈ പ്രാർത്ഥന ഇതല്ല, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന അന്തര പ്രാർത്ഥന, ഹൃദയം കൊണ്ടുള്ള പ്രാർത്ഥന, ഇടതടവില്ലാതെയുള്ള പ്രാർത്ഥന. നമുക്ക് വേലയും വേർപ്പൊന്നുമില്ല, കഷ്ടപ്പാടില്ല. ബാബുൽ കമലയൊന്നും നമ്മൾ കയറണ്ട, അല്ലെങ്കിൽ നമ്മൾ പത്ത് മണിക്കൂർ ഇതൊന്നും ചെയ്യണ്ട, ഉപവസിക്കണ്ട, ഇതൊന്നും വേണ്ട, അല്ലെങ്കിൽ മുട്ട നിൽക്കണ്ട. വലിയ പ്രയത്നമൊന്നും കൂടാതെ, വിയർപ്പില്ലാതെ, വേലയും കൂടാതെ നമുക്ക് നമ്മുടെ ഹൃദയത്തെ ദൈവത്തിനായി സമർപ്പിച്ച് മുക്തി പ്രാപിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണെന്ന് പറഞ്ഞു കൊടുത്തു.
രാത്രി മുഴുവൻ ആ സന്യാസി ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ആന്തരിക പ്രാർത്ഥനയ്ക്ക് ഒരു ആചാര്യനെ വേണം. അപ്പൊ രാത്രി മുഴുവൻ സന്യാസി അടുത്തിരുന്ന് പ്രാർത്ഥിക്കും, പഠിപ്പിക്കും, ഈ പുസ്തകം വായിക്കും. ഇങ്ങനെ രാത്രിയും പകലും അവർക്കൊരു വിഷയമല്ല. ഇങ്ങനെ സാധകൻ അത് മുഴുവൻ പഠിച്ച് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോ സന്യാസി പറഞ്ഞു, ഇനിയിപ്പോ മൂന്ന് ദിവസമായില്ലേ, മൂന്ന് ദിവസം കൂടുതൽ ഇവിടെ നിൽക്കാൻ പാടില്ല, ഇവിടുന്ന് പോയിക്കൊള്ളുക. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, നീ ഈ പ്രാർത്ഥന അഭ്യസിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവ്, മൂന്ന് മൈൽ ചുറ്റളവിലൂടെ എവിടെയെങ്കിലും താമസിക്കണം. കാരണം ഇടയ്ക്കിടയ്ക്ക് തന്നെ കാണണം, ഞാൻ നിന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാം. വലിയ സന്തോഷമായി കാലിൽ വീണ് നമസ്കരിച്ച് നന്ദിയെല്ലാം പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ച് അദ്ദേഹം അവിടുന്ന് പയ്യെ പോവുകയാണ്. പോയപ്പോൾ അദ്ദേഹം കൊടുത്തുവിട്ട നിർദ്ദേശം ഇതാണ്: പ്രഭു യേശുനാഥ, അടിയനിൽ കനിവ് കാണിച്ചാലും എന്നിങ്ങനെ ഇടതടവില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വീട്ടിലേക്ക് പോയി. അവിടെ അദ്ദേഹം ഇങ്ങനെ ഇറങ്ങിപ്പോയി തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ ചെന്നു. അവിടെ ഒരു കർഷകനെ കണ്ടു. ആ കർഷകന്റെ അടുത്ത് എന്തെങ്കിലും ജോലിയുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ കർഷകൻ പറഞ്ഞു, നീ ഒരു പണി ചെയ്യ്, ഇവിടെ ഒരു ചെറിയ വീടുണ്ട്, ഈ വീട്ടിൽ താമസിച്ചു, ഇവിടുത്തെ ജോലികൾ ചെയ്താൽ മതി, വേനൽക്കാലമല്ലേ, ഈ വേനൽക്കാലത്ത് നിനക്ക് ഇവിടെ തങ്ങാം, അത് കഴിഞ്ഞ് നീ പുറത്തേക്ക് പോകുന്ന സമയത്ത് നിനക്ക് ഞാൻ ശമ്പളവും തരാം, നീ ഇവിടെ ചെറിയ ജോലികൾ. അങ്ങനെ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. അപ്പൊ സാധകൻ ഇങ്ങനെ ആ വീട്ടിൽ കയറി അദ്ദേഹം അവിടെ കയറിയിരുന്ന് നിരന്തരമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. രണ്ടു ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പയ്യെ മടി തുടങ്ങി, മുഷിപ്പ് തുടങ്ങി, ഉറക്കം തുടങ്ങി, പല വിചാരം തുടങ്ങി, പ്രാർത്ഥനയ്ക്കുള്ള രസം പോയി. ഉടനെ അദ്ദേഹം എന്ത് ചെയ്തു? ഗുരുവിന്റെ അടുത്ത് ചെന്നു. ഗുരുവിന്റെ അടുത്ത് ചെന്നപ്പോ ഗുരു പറഞ്ഞു, സാരമില്ല മോനെ, ഇത് തമസിന്റെ നേതാക്കന്മാർ, അതായത് അന്ധകാരത്തിന്റെ ശക്തികളുടെ പ്രവർത്തനമാണ്, ഇത് സാത്താന്റെ പ്രലോഭനമാണ്, നിനക്ക് സഹിക്കാൻ പറ്റുന്നത്രയും പ്രലോഭനം മാത്രമേ നിനക്കുണ്ടാവുള്ളൂ, അതിനപ്പുറം ഒട്ടും നിനക്കുണ്ടാകില്ല, ഒന്നും പേടിക്കേണ്ട, നീ ധൈര്യമായിട്ട് പോകുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. അദ്ദേഹം തിരിച്ചുപോയി. പോകുന്നതിന് മുൻപ് അദ്ദേഹത്തിന് ഒരു ജപമാലയും കൊടുത്തു. ജപമാല നമ്മുടെ ഇന്നത്തെ ജപമാലയല്ല, അന്നത്തെ ജപമാലയൊന്നും ഇല്ല. ആ ഈ ജപമാല, ആ ജപമാല ഉണ്ട്, ആ ജപമാല കൊടുത്ത് അതല്ല കൊടുത്തത്, പ്രാർത്ഥിക്കാനുള്ള ഒരു ചരട് കെട്ടിയ ഒരു ചരട് കൊണ്ടുള്ള ഒരു ജപമാല കൊടുത്തു. എന്നിട്ട് അവരോട് പറഞ്ഞു, നീ ഒരു മൂവായിരം പ്രാവശ്യം ദിവസം ഇത് പ്രാർത്ഥിക്കുക, ഒരാഴ്ച ആകുമ്പോൾ തിരിച്ചു വരണം. ഈ ജപമാലയുമായിട്ട് പോയി അദ്ദേഹം ഇത് തന്നെ പരിപാടി, മൂവായിരം പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു. ആദ്യ ദിവസം ഇത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് പ്രഭാതത്തിൽ എഴുന്നേറ്റ് പ്രഭാത പ്രാർത്ഥനയ്ക്കായി അദ്ദേഹം ഒരുങ്ങി. പ്രഭാത പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങുമ്പോൾ നാവൊന്നും വഴങ്ങുന്നില്ല. നാവ് ഓട്ടോമാറ്റിക്കായിട്ട് പ്രഭോ യേശുദാ പ്രഭോ യേശുനാഥ യേശുനാഥ അടിയനിൽ കനിവ് കാണിച്ചാലും എന്നിങ്ങനെ നാവ് ചലിച്ചുകൊണ്ടിരിക്കുക. നാവ് ഓട്ടോമാറ്റിക്കായിട്ട് ചലിച്ചു തുടങ്ങി. അങ്ങനെ മൂവായിരം പ്രാവശ്യം കുറെ ദിവസം പ്രാർത്ഥ പ്രാർത്ഥിച്ചതിന് ശേഷം അദ്ദേഹം തിരിച്ച് വീണ്ടും ഗുരുവിന്റെ അടുത്തെത്തി. ഗുരുവിന്റെ അടുത്തെത്തിയപ്പോൾ ഗുരു പറഞ്ഞു, മകനെ കൊള്ളാം നിന്റെ പ്രാർത്ഥന, നീ പ്രാർത്ഥിച്ചുകൊള്ളുക, നീ നല്ലൊരു പ്രാർത്ഥനക്കാരനാണ്, നിന്റെ പ്രാർത്ഥന അഭിവൃദ്ധിയുണ്ട്, നീ ഒരു പണി ചെയ്തു, ആറായിരം പ്രാവശ്യം ദിവസം പ്രാർത്ഥിച്ചുകൊള്ളുക.
തിരിച്ചു വന്നു. അവൻ ആറായിരം പ്രാവശ്യം പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ ആറായിരം പ്രാവശ്യത്തേക്കുള്ള പ്രാർത്ഥന തുടങ്ങിയപ്പോൾ അവൻ ചില കാര്യങ്ങൾ ഉള്ളിലേക്ക് നോക്കി തിരിച്ചറിഞ്ഞു. പല വിചാരങ്ങളൊക്കെ കയറി വരും, പക്ഷെ പല വിചാരങ്ങളൊന്നും ചങ്കിലേക്ക് കൊള്ളുന്നില്ല, അതതിന്റെ വഴിക്ക് പോവുകയാണ്. കാരണം ക്രിസ്തു എന്നിൽ മേധാവിത്വം നേടിയിരിക്കുന്നു. എങ്ങനെ? ആ നാമം ഉച്ചരിച്ചുകൊണ്ട് മാത്രം ക്രിസ്തു എന്നിൽ മേധാവിത്വം നേടിയിരിക്കുന്നു. ഒന്ന്. ഇനി ഒരു തവണ ഇത് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് പ്രാർത്ഥന നിർത്തിയാൽ എന്തോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തു കാണാതെ പോയതുപോലെ വലിയ അസ്വസ്ഥതയാണ്, എന്തോ നഷ്ടപ്പെട്ടതുപോലെ, ഉണ്ടായിരുന്ന സ്വർണ്ണമോതിരമോ എന്തെങ്കിലും കാണാതെ പോയതുപോലെ. അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ ഒരു സുഖമുണ്ടായി, ഒരു സന്തോഷമുണ്ടായി. ഇങ്ങനെ അദ്ദേഹം ആറായിരം പ്രാവശ്യം വീതം ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്നാം ദിവസം ഗുരു അദ്ദേഹത്തെ കാണാനായിട്ട് വന്നു. കാണാനായിട്ട് വന്നു സംസാരിച്ചു, എല്ലാം ഇഷ്ടപ്പെട്ടു. ഗുരു പറഞ്ഞു, പന്തിരായിരം തവണ, ആറായിരം എന്നുള്ളത് ദിവസം പന്തിരായിരം തവണ നീ പ്രാർത്ഥിച്ചുകൊള്ളുക, പ്രഭു യേശുനാഥ അടിയനിൽ കനിവ് കാണിച്ചാലും. അത് അദ്ദേഹം പ്രാർത്ഥിക്കാൻ തുടങ്ങി. വീണ്ടും പതിനാല് ദിവസം കഴിയുമ്പോൾ ഗുരുവിനെ പോയി കാണാൻ പറഞ്ഞു. ഇദ്ദേഹം അങ്ങ് പോയതോടുകൂടി അദ്ദേഹത്തിന് ആകെ പ്രശ്നമായി. പ്രാർത്ഥിക്കാൻ തുടങ്ങി, പന്തിരായിരം പ്രാവശ്യം പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇങ്ങനെ കൊന്ത തിരിച്ച് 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 കൈക്ക് നീരായി, കൈ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇവിടെ നീരായി, നാവ് കൊണ്ട് ചലിപ്പിച്ച് ചലിപ്പിച്ച് വായുടെ മുകളിൽ വേദനയായി. കുറച്ചു കഴിഞ്ഞപ്പോൾ താടി ഇങ്ങനെ ആ ജോയിന്റ് വിട്ടുപോയതുപോലെ ഉള്ള പ്രശ്നം, കാല് മുഴുവൻ നീര്, ആകെപ്പാടെ പ്രശ്നം. പ്രാർത്ഥന മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അദ്ദേഹം കുറച്ച് വിഷമിച്ചു. പക്ഷെ അഞ്ചു ദിവസത്തെ അഭ്യാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി പ്രാർത്ഥന ഒരു വലിയ അനുഭൂതിയായി മാറി. ലോകത്തെ പോലെ വേറൊരു ലോകത്തിൽ എത്തിയതുപോലെ തന്നെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അദ്ദേഹം ഈ പന്തീരായിരം തവണ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്, മറ്റൊരു ലോകത്തെത്തിയതുപോലെ. ഈ ലോകത്തല്ല, മറ്റൊരു ലോകത്തെത്തിയതുപോലെ. ഇതെല്ലാം കഴിഞ്ഞ് പന്തിരായിരം തവണ കഴിഞ്ഞ് ഗുരുവിനെ വീണ്ടും കാണാൻ പോയി. ഗുരുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു, നീ ഒരു ചക്രം ശ്രദ്ധിക്കുക. ഒരു ചക്രം ഇങ്ങനെ കറക്കി വിട്ടാൽ അത് കുറേ നേരം തന്നെ കറങ്ങിക്കോളും. ആ ചക്രത്തിൽ ഒരു യന്ത്രം ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ യന്ത്രവും കറങ്ങും. കുറച്ചേരം നിന്ന് കഴിയുമ്പോൾ നീ വീണ്ടും കറക്കി വിടണം. ഇനി കൂടുതൽ കറങ്ങണമെങ്കിൽ അതിന് എണ്ണ ഇടണം. അപ്പൊ നോക്കു നോക്കി, മനുഷ്യ ശരീരം എത്ര ശ്രേഷ്ഠമാണ്. നമ്മൾ വലിയ പ്രയത്നമൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും, നമ്മൾ വലിയ കഷ്ടപ്പാടൊന്നും നടത്തിയില്ലെങ്കിൽ പോലും, ദൈവം നമുക്കായി വെച്ചിരിക്കുന്ന അനുഭൂതികൾ, ആനന്ദം, സന്തോഷം, പരമാനന്ദം, ഇങ്ങനെയൊക്കെയുള്ള അനുഭൂതികളെല്ലാം നമുക്ക് ശരീരത്തിൽ അനുഭവിക്കാൻ പറ്റും. ചെറിയ നിസ്സാരമായ പ്രാർത്ഥനകൾ കൊണ്ട്, ചെറിയ ചെറിയ പ്രയത്നം കൊണ്ട്. അപ്പൊ ദൈവം മനുഷ്യനെ എത്രമാത്രം ശ്രേഷ്ഠമായി. ഈ പാരവേശം എന്നൊക്കെ പറയുന്നത് എന്താണ്? പാരവേശം എന്ന് പറയുന്നത് പാരവേശം എന്നൊക്കെ പറയുന്നത് നമ്മൾ പരവേശമൊന്നുമല്ല, ഭക്ഷണം കിട്ടാതെ വെള്ളം കുടിക്കാനുള്ള പരവേശമൊന്നുമല്ല. പാരവേശം ഞാൻ എന്റെ നമ്മൾ പള്ളിയിൽ വരുന്ന് പ്രാർത്ഥിക്കുന്നു, പോകുന്നു, പ്രാർത്ഥനയോടുകൂടി ആധ്യാത്മികത കഴിഞ്ഞു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുറേയേറെ കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഒരു സാധാരണക്കാരനായ മനുഷ്യനോട് പറയണം, മുപ്പത് വർഷം എന്റെ റബ്ബർ വെട്ടുകാരൻ എന്നെ ക്ഷമ പഠിപ്പിക്കുകയായിരുന്നു. മുപ്പത് വർഷം മുപ്പത് വർഷം പുള്ളി പറയുന്നതിന് നേരം ചെയ്യും. ഞായറാഴ്ച വെട്ടണമെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ആദ്യ രാവിലെ വന്ന് വെട്ടും. പാല് നന്നായിട്ട് എടുക്കണമെന്ന് പറഞ്ഞാൽ പാല് വന്നിട്ടേക്കും. ഒരു മരം പോലും ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ കുറെ മരം അവിടെ ഇട്ടേക്കും. ഇങ്ങനെ പൈസ വേണമെങ്കിൽ നേരത്തെ പറയണമെന്ന് പറഞ്ഞാൽ പുള്ളി ഒരു പതിനായിരം രൂപ തന്നെ പറഞ്ഞ് ഓടിച്ചില്ല. അപ്പൊ.